ലോകത്ത് പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ദാരിദ്ര്യം വർദ്ധിക്കുമ്പോഴാണ്, പട്ടിണി വർദ്ധിക്കുമ്പോഴാണ്. പട്ടിണിയുടെ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഇസ്ലാം എന്തു പറഞ്ഞു? പാവങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു. ഇസ്ലാം വിളിക്കുകയാണ്, ഖുർആൻ വിളിക്കുകയാണ്, സമൂഹമേ അൻഫിഖൂ, ചെലവഴിക്ക്, നിങ്ങളുടെ കയ്യിൽ കെട്ടിപ്പൂട്ടി വെക്കല്ലേ, സക്കാത്ത് കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കൂ, കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാട് നിങ്ങൾ തീർക്കൂ, കണ്ണീരൊപ്പാൻ നിങ്ങൾ കൈകോർക്കൂ, നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. വിശുദ്ധ റമദാനാണ്, ശുദ്ധീകരണത്തിന്റെ മാസമാണ്. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരോടും ഞാനടക്കമുള്ള പുരുഷന്മാരോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തുകയാണ്, മരിക്കുന്ന നേരത്ത് പൊട്ടിക്കരയാതെ മരിക്കണോ? സക്കാത്തിന്റെ കണക്കൊന്ന് നോക്കിക്കോളണം. ശമ്പളത്തിന്റെ സക്കാത്തത്ര, വരുമാനത്തിന്റെ സക്കാത്തത്ര, സ്വർണത്തിന്റെ സക്കാത്തത്ര, സ്വർണാഭരണത്തിന്റെ സക്കാത്തത്ര. സ്വർണാഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ട എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും നരകാഗ്നിയുടെ വളകൾ അതുകൊണ്ട് നിന്റെ ശരീരത്തിൽ അണിയിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ എന്ന ചോദ്യം കേട്ടപ്പോഴേക്ക് പേടിച്ചുപോയ സഹാബാ വനിതകളുടെ ചരിത്രമാണ് സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ ആഭരണത്തിന്റെ കണക്ക് കൃത്യമായി നോക്കിക്കോ. പത്തര പവനിൽ കൂടുതൽ എത്രയുണ്ടെങ്കിലും സക്കാത്ത് കൊടുത്തോളൂ. ഇരുപത് പവനുണ്ടെങ്കിൽ ഒമ്പതര പവന് സക്കാത്ത് കൊടുത്താൽ പോരാ, ഇരുപത് പവനും കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കണം. കറൻസിയുടെ സക്കാത്ത് നോക്കണം, നമ്മുടെ വരുമാനത്തിന്റെ സക്കാത്ത് നോക്കണം. ഏതൊക്കെ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ സക്കാത്ത് കൊടുത്തുകൊണ്ട് സമൂഹത്തിനോടുള്ള കടമ നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ പട്ടിണിയുടെ പേര് പറയാൻ പിന്നെ നമുക്ക് അർഹതയില്ല. പട്ടിണി നിർമാർജനത്തിന്, ദാരിദ്ര്യ നിർമാർജനത്തിന് ഖുർആൻ വിളിച്ചു പറയുന്ന വിളിയാളമാണ്, ധനികരെ സമ്പത്തിന്റെ കണക്ക് നോക്കൂ, സകാത്ത് കൊടുക്കൂ, സദഖകൾ വർദ്ധിപ്പിക്കൂ. സദഖകൾ കൊണ്ട് നിങ്ങളുടെ മുതലൊട്ടും കുറയില്ല, ബറക്കത്ത് കൂടുകയേ ഉള്ളൂ. സമൂഹത്തിലെ കഷ്ടപ്പെടുന്നവരെ അറിയണം, അനാഥകളെ അറിയണം, അഗതികളെ അറിയണം, രോഗികളെ അറിയണം. നമ്മുടെ സമൂഹത്തിലതാ പിന്നോക്കം നിൽക്കുന്ന എത്രയെത്ര രോഗികളാണ്. ഓട്ടിസം ബാധിച്ച് കിടക്കുന്ന എത്രയോ വീടുകളിൽ എത്രയെത്ര കുഞ്ഞുമക്കളാണ്. ഉമ്മാനെ തിരിച്ചറിയുന്നില്ല, ഉമ്മ വിളിക്കുമ്പോ എന്തിനാ വിളിക്കുന്നത് എന്നറിയില്ല, പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഓട്ടിസം ബാധിച്ച എത്രയോ കുട്ടികളുള്ള ഉമ്മമാര് നമ്മുടെ വീടുകളിലുണ്ട്. കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അത്തരത്തിൽ ഒരു മോനോ ഒരു മോളോ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകളും ആ വീട്ടിലെ ബന്ധപ്പെട്ട ആളുകളും അനുഭവിക്കുന്ന മാനസികമായ പ്രയാസം എത്രയാണെന്ന് അതുള്ള കുടുംബങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ ശിഫ നൽകുമാറാകട്ടെ. അത്തരം പ്രയാസങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരം പരീക്ഷണങ്ങൾ ബാധിച്ചിട്ടുള്ള മക്കൾക്കൊക്കെ ശിഫ നൽകുകയും അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവ് അള്ളാഹു പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. പല സംഘടനകളും ഇന്ന് അത്തരത്തിലുള്ള കുട്ടികളെയും ആ കുട്ടികൾ കാരണത്താൽ മാനസികമായി പിന്നോക്കം നിന്ന് വീടിൻ്റെ ഉൾത്തടങ്ങളിലേക്ക് ജീവിതം വലിഞ്ഞുകൊണ്ട് കഷ്ടപ്പെടുന്ന ഉമ്മമാരെയൊക്കെ പോറ്റുന്ന സംവിധാനങ്ങൾ പലരും നടത്തുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ഷുക്കൂർ സാഹിബ് എന്നോട് സൂചിപ്പിച്ചു, അത്തരത്തിലുള്ള ഒരു സംരംഭം നാട്ടിൽ തുടക്കം കുറിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളിൽ സഹായിക്കാനാവുന്നവർ സഹായിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഓരോ സ്ഥലങ്ങളിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇത്തരത്തിലുള്ള പാവങ്ങളായ ആളുകളെ സഹായിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് മേഖലകളിൽ ആരും അറിയുന്നില്ലെങ്കിലും ഒരുപാട് സേവനങ്ങളുടെ പാതയിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്, സഹായങ്ങൾ അർഹിക്കുന്നുണ്ട്. വിശുദ്ധമായ മാസമാണ്, സദഖയുടെ മാസമാണ്. സദഖകൾ അധികരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് എന്നാലാകുന്ന ഒരു പങ്ക് ഞാനും നൽകിയാൽ അത് സമൂഹത്തിന് ഞാൻ ചെയ്യുന്ന ഒരു സേവനമായിരിക്കും. സർവോപരി എൻ്റെ പരലോക സുരക്ഷയ്ക്ക് അത് അത്യാവശ്യമായ ഒരു ഘടകമായി മാറിയിരിക്കും. ഇങ്ങനെ ഇസ്ലാം പരിഹാരം പറയാത്ത വിഷയതാണ്. ഏതേത് തലങ്ങളെടുത്തു നോക്ക്, അവിടെയൊക്കെ ഇസ്ലാമിന് പരിഹാരം പറയാനുണ്ട്. അതുകൊണ്ട് ഈ ഒരവസ്ഥയിലേക്ക് ഉയരാനും ഈ ഒരവസ്ഥയിലേക്ക് വളരാനുമൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടെങ്കിൽ ഇത് നേരം പുലരുവോളവും ആഴ്ചകളോളവും വിശദീകരിച്ചാൽ തീരൂല. ഖുർആൻ വിളിക്കുന്നു എന്നുള്ള വിഷയം എടുത്താൽ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് മുതൽ അവസാനത്തെ ആയത്ത് വരെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലും പറയുന്നതൊക്കെ നമ്മ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ തന്നെ. അത് വിശദീകരിക്കാനെന്നാ തീരൂല. അതിൻ്റെ നാലേലത്തെ എത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ജീവൽ പ്രശ്നങ്ങളിൽ നമ്മളുടെയൊക്കെ മനസ്സുകളെ വല്ലാതെ ബാധിച്ച ചില പ്രശ്നങ്ങളിലേക്ക് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധ ക്ഷണിച്ചു എന്നേയുള്ളൂ. മാതാപിതാക്കളെപ്പോലും വെട്ടിക്കൊല്ലുന്ന ലോകം. എനിക്ക് എന്തിനു ഉമ്മ നിങ്ങൾ ജന്മം നൽകി? ജന്മം നൽകിയ ഉമ്മയോട് ക്രൂരമായി പ്രതികാരം വീട്ടാനാണ് സ്വന്തം ക്യാൻസർ ബാധിച്ച് കിടക്കുന്ന ഉമ്മയെ, മസ്തിഷ്കാഘാതവുമായി കിടക്കുന്ന, ബ്രെയിൻ ക്യാൻസറുമായി കിടക്കുന്ന, ബ്രെയിൻ ട്യൂമറുമായി കിടക്കുന്ന ഉമ്മയെ മകൻ പോയി കൊന്നു. മകൻ കൊന്നു, മകൻ കൊന്നു. പോലീസുകാരവനെ വാഹനത്തിലിരുത്തി കൊണ്ടുപോകുമ്പോ മീഡിയകളൊക്കെ അവൻ്റെ ഫോട്ടോകൾക്ക് വേണ്ടി ക്ലിക്ക് ചെയ്യാൻ നോക്കുമ്പോ അവൻ മീഡിയകളുടെ നേർക്ക് അവൻ ഉമ്മ വെച്ചു. മീഡിയകളെ നോക്കിയിട്ട് അവൻ ഉമ്മ വെക്കുകയാണ്, ഫ്ലൈയിങ് കിസ്. കുറ്റബോധമില്ല. കാരണം അവൻ്റെ തലയിലും എം ഡി എം എ ആണ്, സിന്തറ്റിക് ലഹരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ വാപ്പിയും ഉമ്മയൊന്നുമില്ല, കൊന്നാ പിന്നെയും കൊന്നുകൊണ്ടേയിരിക്കും. മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ഫലാ തഖുല്ലഹുമാ ഉഫിൻ, ഛേ എന്ന വാക്കുപോലും നിങ്ങൾ പറയരുതേ. വലാ തൻഹർഹുമാ, നിങ്ങളവരെ വിരട്ടുന്നവർ സംസാരവും നടത്തരുതേ. സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ചിറക് നിങ്ങൾ വിരിച്ചു കൊടുക്കണേ. ആശ്വാസത്തിന്റെ കുളിർ തെന്നലുകളായി നിങ്ങൾ മാറണേ. നിങ്ങളവർക്ക് വേണ്ടി അവർ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, ചെറുപ്പത്തിൽ ഞങ്ങളെ പോലിച്ച് പരിപാലിച്ച് വളർത്തിയുണ്ടാക്കിയ ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങളെത്ര ഡോളറുകൾ കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്താലും, എത്ര വലിയ സുഖത്തിന്റെ ലോകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയാലും, ചെറുപ്പത്തിൽ ഞാൻ മൂത്രമൊഴിച്ചപ്പോഴും കാഷ്ടിച്ചപ്പോഴും ഒരു വെറുപ്പും കൂടാതെ എൻ്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞ് മാറോട് ചേർത്ത് താരാട്ടിപ്പാട്ടി ഉറക്കിയ, അതുപോലെ തന്നെ പ്രസവിക്കുന്ന നേരത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന, പ്രസവത്തിന്റെ സമയത്ത് ഒരു സ്ത്രീ ഒരു മുക്കലിൽ അനുഭവിക്കുന്ന വേദനയുടെ തോതിന് പരിഹാരമായി ജീവിതം മുഴുവനും അവർക്ക് ഹിദ്മത്ത് ചെയ്താലും പറ്റില്ല, മതിയാവില്ലെന്നാണ് കണക്ക് എങ്കിൽ ആ പൊന്നുപ്പയോട് പൊന്നുമ്മയോട് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നത് പോയിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് കയർത്ത് സംസാരിക്കാനും അവരുടെ മുമ്പിൽ ഒച്ച വെച്ച് ബഹളം വെച്ച് സംസാരിക്കാനും അവരുടെ വാക്കുകളെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനുമൊക്കെ ഒരു തലമുറ ദൃഷ്ടരാകുന്നുവെങ്കിൽ അവിടെയും കാരണക്കാർ നേരത്തെ പറഞ്ഞവരാണ്. മതം വേണ്ട, ദൈവമില്ല, പരലോകമില്ല. നിനക്ക് നിന്റെ ഉമ്മയെ കാമിക്കണോ ഭോഗിക്കണോ ചെയ്തോ, നിന്റെ സഹോദരിയെ ചെയ്യണമെന്നാണോ ചെയ്തോ, നിന്റെ മകളുമായി ലൈംഗിക ബന്ധം പുലർത്തണോ ചെയ്തോ, ശവവുമായി ഭോഗിക്കണോ ചെയ്തോ, ഒന്നേയുള്ളൂ, കൺസെസ്റ്റ്, സമ്മതം വേണം. ലൈംഗിക സമ്മതമുണ്ടോ? ഉമ്മയാണോ ചെയ്തോ, മകളാണോ ചെയ്തോ, പെങ്ങളാണോ ചെയ്തോ എന്ന് പറയാനുള്ള ചില മനുഷ്യ പിശാചുക്കളോട് മണിക്കൂറുകളോളം ഇന്റർവ്യൂ നടത്തുവാൻ ചില മാധ്യമ കുത്തകക്കാര് നടത്തുന്ന ആ ഒരു മാനസികമായ അവസ്ഥയെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിശേഷിപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരുമായി ഇന്റർവ്യൂവിന് പോലും പോകുന്നത് എത്രത്തോളം വലിയ മനുഷ്യത്വത്തോടുള്ള അവഹേളനമാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്.